നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ കോപ്പ ഡി എസ്പാനയുടെ സെമി ഫൈനലിൽ ഇന്ന് F C Barcelona Athletic Club ബിൽബാവോക്കെതിരെ കളിക്കുകയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പത്, അതായത് സാങ്കേതികമായി നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന് സൗദി അറേബ്യയിലെ കിങ് അബ്ദുള്ള സ്പോർട്സ് സിറ്റിയിലാണ് ഈ മത്സരം നടക്കുന്നത്. ജിദ്ദയിലാണ് മത്സരം എന്നർത്ഥം. ഈ കളിക്ക് മുന്നോടിയായിട്ട് ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ Raphinha തുറന്നടിച്ച് പറയുകയാണ്, ഡാനി ഒൽമോക്ക് സംഭവിച്ചിട്ടുള്ള ഈ കാര്യമുണ്ടല്ലോ, അതായത് ബാഴ്സക്ക് അവരുടെ രജിസ്ട്രേഷൻ പുതുക്കാൻ കഴിയാതെ പോയി ഒൽമോയുടെയും പാവ് വിക്ടറുടെയും കാര്യത്തിൽ, അത് ബാഴ്സയുടെ ഭാവി സൈനികങ്ങളെ ബാധിക്കും. ഏതൊരു താരവും Barcelona യിലേക്ക് പോകുന്നതിന് മുമ്പ് രണ്ട് തവണ ആലോചിക്കും, ഇത് പറ്റിയ പരിപാടിയാണോ പറ്റിയ ക്ലബ്ബാണോ എന്ന് ചിന്തിക്കുമെന്ന് തുറന്നടിച്ച് പറയുകയാണ് ബാഴ്സയുടെ നായകൻ കൂടിയായ Raphinha. Raphinha ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞ വാക്കുകളിലേക്കൊന്നും അദ്ദേഹം പറയുന്നു, ഒൽമോയുടെ സിറ്റുവേഷൻ തീർച്ചയായിട്ടും ഭാവിയിലെ സൈനികങ്ങളെ ബാധിക്കും. എനിക്ക് കള്ളം പറയാൻ പറ്റില്ല, ഞാൻ കള്ളം പറയുന്നില്ല. യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ മറ്റൊരു ക്ലബിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി നിൽക്കുകയാണെങ്കിൽ ഈ സിറ്റുവേഷൻ കണ്ടാൽ എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല ഇതെനിക്കുള്ള റൈറ്റ് ക്ലബ്ബാണോ, എനിക്ക് പോകണോ എന്ന കാര്യത്തിൽ സംശയമുണ്ടാകും. എന്തായാലും ഇപ്പോൾ ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്തേ പറ്റുകയുള്ളൂ ലാസ്റ്റ് മൊമെൻറ്റ് വരെ. തീർച്ചയായും ഇവിടെ എല്ലാവരും ആകാംക്ഷയോടുകൂടി തന്നെ കാത്തിരിക്കുകയാണ്. നോക്കുക, ഡാനി ഓൽമോയുടെയും പാവ് വിക്ടറുടെയും വിഷയം വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്, വളരെ കോംപ്ലിക്കേറ്റഡ് സിറ്റുവേഷനാണ്. ഞങ്ങൾക്ക് പ്ലെയേഴ്സിന് ഇത്തരത്തിലുള്ള മൊമെൻറ്റ്സിലൂടെ കടന്നു പോവേണ്ട എന്നത് തന്നെയാണ്. കോംപ്ലിക്കേറ്റഡ് ആണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. കാരണം ഞങ്ങൾക്കറിയില്ല ഈ താരങ്ങളെ ഞങ്ങൾക്കിപ്പോൾ കൗണ്ട് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. കോംപ്ലിക്കേറ്റഡ് ഫോർ ദം. ആർക്കും അറിയില്ല അവർക്കിനി കളിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. പ്രശ്നം സോൾവ് ചെയ്യപ്പെടും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ ഈ വിഷയത്തിൽ എൻ്റെ റോൾ എന്ന് പറയുന്നത് ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. ഈ സിറ്റുവേഷനിൽ നമുക്ക് വെയിറ്റ് ആൻഡ് സീ, എന്ത് സംഭവിക്കുമെന്ന് കാത്തിരിക്കുക, അത് മാത്രമേ ചെയ്യാനുള്ളൂ. ക്ലബിൽ എല്ലാവരും വളരെ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ സോൾവ് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. എത്രയും പെട്ടെന്ന് അതിന് സാധിക്കട്ടെ എന്ന പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് എന്നുകൂടി ഇപ്പോൾ Raphinha തുറന്നങ്ങ് പറയുകയാണ്. ഏതായാലും Barcelona യുടെ താരങ്ങളെ ഇത് വലിയ രൂപത്തിൽ പിടിച്ചുലച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് സ്പാനിഷ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹൻസി Flick ഉം അത് പറഞ്ഞിരുന്നു. തീർച്ചയായിട്ടും ഈ കാര്യത്തിൽ അദ്ദേഹത്തിനും വിഷമമുണ്ട്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.